ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു അയല പൊള്ളിച്ചതായാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാവേ.
4 അയലയാണ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, നമുക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. മുളക് പൊടി, കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഈ മസാലയെല്ലാം ഒന്ന് ഇതിലേക്ക് തേക്കാം.
ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ മസാലയ്ക്ക് ഒരു 4 എണ്ണമാണ് ഇടുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം.
മീൻ പൊരിച്ചത് അവിടെ മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് അതേ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ചൂടായ എണ്ണയിലേക്ക് ചെറിയ ഉള്ളി ചതച്ചത് വഴറ്റാം. ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി, പച്ചമുളക് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്നുകൂടി വഴറ്റാം. ഒരിച്ചിരി ഉപ്പും ഇടാം. നമ്മൾ മീൻ ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ട് വളരെ കുറച്ചിട്ടാൽ മതി.
പൊടികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഇനി ഇച്ചിരി പുളിവെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. വാളംപുളി വെള്ളമാണ്. വാളംപുളി പിഴിഞ്ഞ വെള്ളം അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ മീൻ പൊരിക്കുമ്പോഴേ. ഇതിലിപ്പോൾ കുടംപുളി വേണമെങ്കിലും ചേർക്കാം, വാളംപുളി വേണമെങ്കിലും ചേർക്കാം. ഏതാണ് നമുക്കിഷ്ടം അതനുസരിച്ച് ചേർക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. ഈ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ ഈ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും.
ഈ തേങ്ങാപ്പാൽ ഒഴിച്ചില്ലെങ്കിലും ഈ മസാല തന്നെയാണേലും നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി നമുക്ക് നമ്മുടെ മീൻ ഇതിലേക്ക് ഇങ്ങനെ നിരത്തി കൊടുക്കാം.
ഇനി പൊരിച്ച് വെച്ചിരിക്കുന്ന മീൻ നമുക്ക് ഈ മസാലയിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഈ മസാല ഈ മീനിൻ്റെ മേലോടി ഇങ്ങനെ തേച്ച് കൊടുക്കണേ.
ഒരു 2 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം.
ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ അയല പൊള്ളിച്ചത് തയ്യാറായിട്ടുണ്ട്. തേങ്ങാപ്പാലും വാളംപുളിയൊക്കെ ചേർത്ത് അയല എങ്ങനെയാണ് പൊള്ളിക്കുന്നതെന്ന് ഈ വീഡിയോ കാണണേ. അപ്പോൾ എല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ കാണണേ. ബായ്.